pension ന്യൂസിന്റെ ഏറ്റവും പുതിയ വാർത്തകളിലേക്ക് സ്വാഗതം. മാർച്ച് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ എത്തി. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലാണ് വിതരണം ആദ്യം ആരംഭിച്ചത്. രണ്ടു ദിവസത്തിന് ശേഷം കൈകളിൽ വിതരണം ആരംഭിക്കും. വിശദമായിട്ട് വീഡിയോ നോക്കാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. കുടിശ്ശിക തുക പൂർണ്ണമായി നൽകി തീരില്ല. ഏപ്രിൽ മാസത്തെ വിതരണം രണ്ടാഴ്ചയ്ക്ക് ശേഷം ഉണ്ടാകും. കുടിശ്ശിക തുക പൂർണ്ണ അളവിൽ തന്നു തീർക്കില്ല. തനത് പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കൊപ്പം കുടിശ്ശിക മൂന്ന് മാസത്തിൽ ഒരു മാസത്തെ ഗഡുക്കളായിരിക്കും. ടോട്ടൽ മൂവായിരത്തി ഇരുന്നൂറായിരിക്കും നമുക്ക് എത്തിച്ചേരുക. മൊത്തം ഈ മാർച്ചും ഏപ്രിലോട് കൂടി രണ്ടാഴ്ചക്കകം നമുക്ക് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് വരാൻ പോകുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കാത്തിരിക്കുന്ന ജനങ്ങൾക്ക് ഇനി മാസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് തന്നെ സർക്കാർ കുടിശ്ശിക തുക പൂർണ്ണമായ അളവിൽ തന്നു തീർക്കും. വിവിധ ബോർഡുകളിലെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്ന അറിവും പുറത്തു വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും ഈ ചാനൽ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.